സുഹൃത്തുക്കളെ, ഇന്ന് വർക്കിനായുള്ളത് Bajaj N S one sixty ആണ്. ഫസ്റ്റ് മോഡലാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് കസ്റ്റമർ പറയുന്നത് എഞ്ചിൻ്റെ ഹെഡ് വഴി engine oil ലീക്കായി പോകുന്നുണ്ട്. ഈ രീതിയിലാണ് കണ്ടത്. നല്ല രീതിയിൽ തന്നെ engine oil മേൽഭാഗത്ത് നിന്ന് ഇങ്ങനെ ഓയിൽ ഒലിച്ചിറങ്ങുന്നുണ്ട്. കണ്ടില്ലേ, ഈ രീതിയിലാണ് engine oil ലീക്കായത്. ഇനി മറു സൈഡ് നമുക്ക് നോക്കാം. മറു സൈഡ് നോക്കിയപ്പോഴും നല്ല രീതിയിൽ തന്നെ ഓയിൽ ലീക്കായി പോകുന്നുണ്ട്. കസ്റ്റമർ പറയുന്നത് ആഴ്ചയിലൊരിക്കൽ engine oil top up ചെയ്താണ് ഓടുന്നത് എന്നാണ് പറയുന്നത്. ഈ ഹെഡ് ബീഡിങ് ഇടയ്ക്കൊന്ന് ചേഞ്ച് ചെയ്തിട്ടതാണ്, പിന്നെ എന്നിട്ടും അത് ക്ലിയർ ആയിട്ടില്ല എന്നാണ് പറയുന്നത്. ശരിയാണ്, ഹെഡ് ബീഡിങ് പുതിയത് തന്നെയാണ്, അത് മാറിയിട്ടുണ്ട്, നല്ല സോഫ്റ്റ്നെസ്സും ഉണ്ട്. ഇത് ഈ വാഹനത്തിൽ ഹെഡ് ബീഡിങ് പുതിയത് വാങ്ങിയിട്ടിട്ടും അത് ഓയിൽ ലീക്ക് തീരാത്തത് എന്തുകൊണ്ടാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്താണ് കാരണമെന്ന് നമുക്ക് നോക്കാം. ഈ ഹെഡിൻ്റെ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം പുതിയ ഹെഡ് ബീഡിങ് നമുക്ക് സെറ്റ് ചെയ്യാം. ഹെഡ് ടോപ്പ് കവറിൽ നമുക്ക് ഹെഡ് ബീഡിങ് സെറ്റ് ചെയ്യാം. പാക്കിംഗ് പേസ്റ്റിൻ്റെ യാതൊരു ആവശ്യമില്ല. വേണമെങ്കിൽ കുറച്ച് ഗ്രീസ് പുരട്ടാവുന്നതാണ്. നല്ല പ്രസ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. ഹെഡിൻ്റെ ടോപ്പ് ബീഡിങ് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഇതിൻ്റെ ടോപ്പ് കവറിലൊരു നാല് ബോൾട്ട് വരും. റബ്ബർ ബുഷോട് കൂടി നാല് ബോൾട്ട് വരും. ഈ ഒരു കാര്യമാണ് പലരും ശ്രദ്ധിക്കാതെ പോകുന്നത്. ഈ നാല് ബോൾട്ടും നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. കസ്റ്റമർ നേരത്തെ ഹെഡ് ബീഡിങ് മാറിയിട്ടും അത് കംപ്ലൈൻ്റ് ആയ കാരണം ഇതാണ്. നമ്മൾ ഈ ഹെഡ് ബീഡിങ് മാറുന്ന സമയത്ത് ഈ നാല് ബോൾട്ടും നിർബന്ധമായിട്ടും ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. കാരണം ഇത് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ഇതിൻ്റെ നാല് പുതിയ ബോൾട്ട്. അത് റബ്ബർ ബുഷും ഉണ്ടാവും, വാഷറും ഉണ്ടാവും ഇതിൽ. ഇത് എൻ്റെ കയ്യിരിക്കുന്ന ഈ സൈഡിലിരിക്കുന്ന ഇത് പുതിയത്, ഈ മറു സൈഡിൽ ഇരിക്കുന്നത് പഴയതുമാണ്. അതിൻ്റെ രണ്ടിൻ്റെ വ്യത്യാസം കണ്ടോ? പുതിയതിൻ്റെ ബുഷിൻ്റെ ആ റബ്ബർ ബുഷിൻ്റെ ഒരു കനം കണ്ടില്ലേ, നല്ല ഹൈറ്റുണ്ട്. ഇതുപോലെ ഇരുന്ന ബോൾട്ടാണ് ഈ രീതിയിൽ ടൈറ്റ് ചെയ്ത് പപ്പടം പോലെ ആയത് ആ ബുഷ്. അപ്പോൾ ഇത് കാരണത്താലാണ് ഹെഡ് ബീഡിങ്ങിൽ കൂടി ഓയിൽ ലീക്കായത്. എത്ര മാറിയാലും ഹെഡ് ടോപ്പ് ബീഡിങ് നിൽക്കത്തില്ല, ഓയിൽ ലീക്കായിക്കൊണ്ടിരിക്കും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ബോൾട്ടും നമ്മൾ മാറിയിടേണ്ടതുണ്ട്. വ്യത്യാസം ഞാൻ കാണിച്ചു തരാം.
ഇത് വന്നിട്ട് പഴയ ബോൾട്ടാണ്, പഴയ ബുഷും ബോൾട്ടാണ്. അതാ ഈ സ്റ്റെപ്പ് കണ്ടില്ലേ, എത്രത്തോളം പുറത്ത് തള്ളി നിൽക്കുന്ന നോക്കിയേ. ബോൾട്ടിൻ്റെ സ്റ്റെപ്പ് പുറത്ത് തള്ളിയാൽ ടൈറ്റ് സ്റ്റോപ്പറാകുകയും റബ്ബർ ബീഡിങ് കറക്റ്റ് നിരക്കം കിട്ടാതെ വരികയും ഓയിൽ ലീക്ക് ആവുകയും ചെയ്യും. പുതിയ ബോൾട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഇതിൽ കണ്ടില്ലേ, സ്റ്റോപ്പർ ഏകദേശം ഉള്ളിലോട്ട് വലിഞ്ഞാണ് നിൽക്കുന്നത്. അതനുസരിച്ച് ഈ നാല് ബോൾട്ടിൻ്റെ ടൈറ്റ് കാരണം ഈ റബ്ബർ ബീഡിങ് ടൈറ്റായി നിൽക്കും. ഇതാണ് ഇതിൻ്റെ വ്യത്യാസം. അപ്പോൾ അതുകൊണ്ടാണ് ഹെഡ് ബീഡിങ് മാറുമ്പോൾ നാല് ബോൾട്ട് നിർബന്ധമായിട്ട് മാറാൻ പറയുന്നത്. നമുക്കിത് വാഹനത്തിലോട്ടൊന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതായിരുന്നു സുഹൃത്തുക്കളെ ഈ വാഹനത്തിൻ്റെ കംപ്ലൈൻറ്റ്. ഹെഡ് ടോപ്പ് ബീഡിങ് മാറുന്ന സമയത്ത് ഈ ബീഡിങ് മാത്രം മാറാതെ അതിൻ്റെ കൂട്ടത്തിൽ ഈ നാല് ബോൾട്ടും നിർബന്ധമായിട്ട് മാറാൻ ശ്രമിക്കണം. നമ്മുടെ വാഹനത്തിലൊന്ന് ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.